Bigbos Season 7 ഇന്നലെ രാത്രി 11 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് പറയാൻ പോകുന്നത്. മിഡ് എവിഷനിൽ കൂടെ ആദില പുറത്തായി പോയിരിക്കുകയാണ്. ഇനി 6 മത്സരാർത്ഥികൾ മാത്രമേ ഉള്ളൂ അവശേഷിക്കുന്നുള്ളൂ. അൺഒഫീഷ്യൽ സൈറ്റിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള വോട്ടിംഗ് റിസൾട്ടാണ് പറയാൻ പോകുന്നത്. ഒന്നാം സ്ഥാനത്തേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്ന അനുമോളാണ്. ഒരു ചെറിയ ഒരു ലീഡിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ അനുമോളും അനീഷും തമ്മിൽ. അനുമോൾക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് 1,34,235 വോട്ടാണ്. അങ്ങനെ അനുമോള് അനീഷിനെ കടത്തിവെട്ടി ഇന്നലെ രാത്രി 11 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടിൽ ഒന്നാമത് വന്നിരിക്കുകയാണ്. രണ്ടാം സ്ഥാനത്തേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്ന അനീഷാണ്. അനീഷും അനുമോളും തമ്മിൽ ചെറിയൊരു വ്യത്യാസം മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. 1,33,800 വോട്ടാണ് അനീഷിന് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ അനീഷ് രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ്. ചിലപ്പോൾ ഇനിയും വരും മണിക്കൂറുകളിൽ ഇത് മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. മൂന്നാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത് ഷാനവാസാണ്. ഷാനവാസിന് കിട്ടിയിരിക്കുന്ന വോട്ട് 88,700 വോട്ടാണ് ഷാനവാസിന് കിട്ടിയിരിക്കുന്നത്. ഷാനവാസ് ഒരു ജേതാവെന്ന് പറയാൻ പറ്റത്തില്ല. മൂന്നാം സ്ഥാനത്ത് തന്നെയാണ് കുറേ നേരമായിട്ട് തന്നെ നിലയുറപ്പിച്ച് നിൽക്കുന്നത്. നാലാം സ്ഥാനത്തേക്ക് വന്നേക്കുന്ന അക്ബറാണ്. 75,309 വോട്ടാണ് അക്ബറിന് കിട്ടിയിരിക്കുന്നത്. അക്ബറിന് നല്ലൊരു ഇടിവ് തന്നെയുണ്ട് വോട്ടിംഗ് റിസൾട്ടിൽ. അഞ്ചാം സ്ഥാനത്തേക്ക് നിൽക്കുന്നത് നെവിനാണ്. നെവിന് നല്ലൊരു മുന്നേറ്റം കാണുന്നുണ്ട്. 75,200 വോട്ടാണ് നെവിന് കിട്ടിയിരിക്കുന്നത്. നെവിനും അക്ബറും തമ്മിൽ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ആറാം സ്ഥാനത്ത് വന്ന് നിൽക്കുന്നത് നൂറയാണ്. നൂറയ്ക്ക് കിട്ടിയിരിക്കുന്നത് 71,877 വോട്ടാണ് നൂറയ്ക്ക് കിട്ടിയിരിക്കുന്നത്. നൂറ കഴിഞ്ഞ ദിവസം റീ എൻട്രി കൂടെ ആൾക്കാർ വന്നതോടുകൂടി ഉണ്ടായ പ്രശ്നങ്ങൾ കാരണം നൂറയ്ക്ക് വോട്ടിങ്ങിൽ നല്ലൊരു ഇടിവ് സംഭവിച്ചിരിക്കുകയാണ്. പുറത്ത് പോകാൻ ചാൻസ് ഉള്ള ഒരു മത്സരാർത്ഥിയാണ്. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.